നമസ്കാരം. തിരുവനന്തപുരത്ത് ആഡംബര കാറിന് വേണ്ടി വാശി പിടിച്ച മകനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച അച്ഛൻ വിനയാനന്ദനെ അറസ്റ്റ് ചെയ്തു. വഞ്ചിയൂർ പോലീസാണ് ഒളിവിൽ പോയ പിതാവിനെ പിടികൂടിയത്. ഹൃതിക് എന്ന 28-കാരനാണ് ലക്ഷങ്ങൾ വരുന്ന കാറിനായി അച്ഛനെ ആക്രമിച്ചത്. പ്രകോപിതനായ അച്ഛൻ മകനെ കമ്പിപ്പാര കൊണ്ട് തിരിച്ചടിക്കുകയായിരുന്നു. തലയ്ക്ക് പരിക്കേറ്റ ഹൃതിക് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. മകൻ ആഡംബര കാർ വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ സ്ഥിരമായി പ്രശ്നമുണ്ടാക്കിയിരുന്നതായി പോലീസ് പറയുന്നു. എന്നാൽ ഇത് പോരാ എന്നും ആഡംബര കാർ വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ തർക്കം പതിവായിരുന്നു. 50 ലക്ഷത്തിനടുത്ത് വില വരുന്ന മിനി കൂപ്പർ പോലുള്ള കാറുകളിലൊന്ന് വാങ്ങണമെന്നതായിരുന്നു ഹൃതിക്കിന്റെ ആവശ്യം. തർക്കം മൂത്ത് നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് കമ്പിപ്പാരയ്ക്ക് തലക്കടിച്ച അച്ഛൻ ഇതുവരെ മകനെ ഉച്ചത്തിൽ ശാസിച്ചിട്ട് പോലുമില്ല എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. കുന്നമ്പുറത്ത് പഴയ GPOയ്ക്ക് സമീപം ബേക്കറി നടത്തുകയായിരുന്നു വിനയാനന്ദൻ. അച്ഛനും മകനും തമ്മിൽ തർക്കിക്കുന്നത് കണ്ടിട്ട് പോലുമില്ലെന്ന് ഹൃതിക്കിന്റെ സുഹൃത്തുക്കൾ അഭിപ്രായപ്പെടുന്നു. ആഡംബര കാറിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടയിലാണ് വഞ്ചിയൂർ തോപ്പിൽ ലൈൻ ശ്രീവിഹാർ വീട്ടിൽ വിനയാനന്ദൻ തന്റെ മകൻ ഹൃദിക്കിനെ കമ്പിപ്പാര കൊണ്ട് തലക്കടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഹൃദിക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ICUവിലാണ്. ഏക മകനായ ഹൃദിക്കിന് വിനയാനന്ദൻ മാസങ്ങൾക്ക് മുൻപാണ് ലക്ഷങ്ങൾ വിലയുള്ള നിഞ്ച ബൈക്ക് വാങ്ങി നൽകുന്നത്. പുതിയ കാർ വാങ്ങണമെന്ന ആവശ്യവുമായി ഹൃദിക് സ്ഥിരമായി വീട്ടിൽ വഴക്കുണ്ടാക്കുമായിരുന്നു. കുന്നുപുറത്തെ വിനയാനന്ദന്റെ ബേക്കറിയിൽ സഹായിക്കാനും ഹൃദിക് എപ്പോഴും എത്തുമായിരുന്നു. ഇപ്പോഴുണ്ടായ സംഭവത്തിന്റെ ഞെട്ടലാണ് ഹൃദിക്കിന്റെ കൂട്ടുകാർ. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയിരുന്ന വിനയാനന്ദനെ ഇന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.